ഏറെ ആരാധകരുള്ള വ്യക്തിയാണ് diya കൃഷ്ണ. യൂട്യൂബിൽ diya പങ്കുവയ്ക്കുന്ന വീഡിയോകൾ പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. എന്തും തുറന്നു സംസാരിക്കുന്ന രീതിയായതുകൊണ്ട് പ്രേക്ഷകർ ദിയയെ അഭിനന്ദിക്കുകയും വിമർശിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥി വരാൻ പോകുന്നു എന്ന സന്തോഷത്തിലാണ് ദിയയും അശ്വിനും. താൻ ഗർഭിണിയാണെന്ന വിവരം diya കഴിഞ്ഞ ദിവസം തന്റെ യൂട്യൂബ് ചാനലിലൂടെ താരം വെളിപ്പെടുത്തിയിരുന്നു. കുറച്ചു നാളുകളായി diya ഗർഭിണിയാണോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ആരാധകരുടെ സംശയം ശരിയാണെന്നും താൻ ഗർഭിണിയാണെന്നും diya സ്ഥിരീകരിക്കുകയായിരുന്നു. ദിയയുടെ പ്രഗ്നൻസി റിവീൽ ബ്ലോഗ് വൈറലായിരിക്കുകയാണ്. ഇപ്പോൾ 3 മാസം ഗർഭിണിയാണ് diya. തങ്ങളുടെ കൺമണിയെ സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ദമ്പതികൾ. നിങ്ങളിൽ ചിലരൊക്കെ നേരത്തെ തന്നെ ഊഹിച്ചിരുന്നു. അതെ, നിങ്ങളുടെ ഊഹം ശരിയാണ്. മൂന്നാം മാസത്തിലെ സ്കാനിംഗ് വരെ ഇത് രഹസ്യമായി വെക്കണം എന്നുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൂടെ ഉണ്ടാവണം. ടീം ബോയ് ആണോ ടീം ഗേൾ ആണോ എന്തെങ്കിലും ഊഹമുണ്ടോ എന്നും diya ആരാധകരോട് ചോദിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞത് തൊട്ട് കുഞ്ഞിനെ വേണം എന്ന് താൻ പറഞ്ഞുകൊണ്ടിരുന്നു എന്നും അച്ഛനാകാൻ അശ്വിൻ തയ്യാറായിരുന്നു എന്നും diya പറയുന്നു. കല്യാണം കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ കുഞ്ഞിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നുവെന്ന് അശ്വിൻ പറഞ്ഞു. ഓരോ വട്ടവും ടെസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവ് ആയപ്പോൾ സങ്കടം വന്നിരുന്നു എന്നും സിനിമയിലൊക്കെ വിവാഹം കഴിഞ്ഞാൽ ഉടൻ ഗർഭിണി ആവാറുണ്ടല്ലോ, റിയൽ ലൈഫിൽ എന്താണ് ഇങ്ങനെയെന്ന് തോന്നിയിരുന്നു എന്നും diya പറയുന്നു. പിന്നെ ടെസ്റ്റ് ചെയ്തു നോക്കിയപ്പോൾ 2 ലൈൻസ് വന്നപ്പോഴും വിശ്വസിക്കാൻ പാടായിരുന്നുവെന്നും diya പറയുന്നു. ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞപ്പോഴുള്ള സന്തോഷവും സ്കാനിംഗ് പോയ വിശേഷങ്ങളും ദിയയും അശ്വിനും പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. ഇരുവരുടെ വിവാഹം സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു. അടുത്തിടെ diya ഇടുന്ന വീഡിയോയ്ക്ക് താഴെ സ്ഥിരമായി ആരാധകർ ദിയയ്ക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. diya പ്രഗ്നന്റ് ആണെന്ന് പലരും ഉറപ്പിച്ചു പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ diya തന്നെ ഇക്കാര്യം അറിയിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. തുടക്കത്തിൽ തന്നെ എത്ര പേരാണ് ഊഹിച്ചത്? അതിനൊക്കെ മലയാളികളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇങ്ങനെ ജോളിയായിട്ട് നടക്കുന്ന ഒരു പെങ്കൊച്ച് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പറയുന്ന കേൾക്കുമ്പോൾ സന്തോഷം, നല്ല രസവുമുണ്ട് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.